അടുത്തത് ഗോൾഡൻ ലാലു.
എടുക്കട്ടെ വീഡിയോ എടുത്തില്ലേ?
ആ വീഡിയോ ഓക്കെ ലാലുട്ട് അങ്ങോട്ട് വാ.
ഞാൻ വരില്ല.
അതാ അയാൾക്ക് പറയാൻ ധൈര്യമില്ല എന്നുള്ളൂ. അടുത്ത കളി റമീനെ നാലിനടിക്കുന്നതാണ് പറഞ്ഞ. അതിന്റെ മുന്നേ ക്യാമറ വന്നാ മൂപ്പര് പറയില്ല, വാശിക്ക് അടിക്കുന്നതാണ്.
നാലിനെ വാശിക്ക് അടിക്കുന്ന പറഞ്ഞേ.
കെ സി ഇതേവരെയായിട്ടും പറഞ്ഞിട്ടുണ്ടായിരുന്നു കെ റമീനെ നേരിട്ട് കിട്ടണമെന്ന്. അതായത് ചൊള്ളപ്പറമ്പില് കെ സിനെ അടിക്കലുണ്ട്, പക്ഷെ ഒന്നോ രണ്ടെണ്ണം അടിക്കും.
ടൂർണമെന്റിൽ
പക്ഷെ നേരിട്ട് ഗ്രൗണ്ടില് ടൂർണമെന്റിൽ കിട്ടണം എന്ന് പറഞ്ഞാൽ കെ സി കെ സി എറിഞ്ഞെടുക്കും.
K C wicket എടുക്കും.
റമീനെ ഒന്ന് അടിച്ചു കഴിഞ്ഞാൽ രണ്ടാമത്തെ ഉള്ളു റമി വിക്കറ്റാ. അല്ല കെ സി എന്താണ് ഞങ്ങൾക്ക് എന്തെങ്കിലും പറയണ്ട?
ഇനി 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 ഇതിന്
എന്താണ്
അമ്മ നായാണ്ടിക്കൽക്കാൻ അവിടുന്ന്.
പ- പകരമായിട്ട് എന്തെങ്കിലും പറ്റുന്നുണ്ടെങ്കിൽ റമീസ് സ്ട്രൈക്ക് ചെയ്യാതെ റമീസ് വൺ ഡൗൺ ഇറങ്ങുകയാണെങ്കിൽ റമീസ് പേടിത്തുണ്ടായി.
ആ ആ ആ ആ
അല്ലെങ്കിൽ ഫസ്റ്റ് ഓവർ കെ സി ഉറപ്പായിട്ട് മതി. ഞങ്ങൾ എന്തായാലും മുപ്പത് ഞങ്ങൾ അടിക്കും.
അതന്നെ. ആ ആ
ഇത്? റമീസ് അറിഞ്ഞിക്കണോന്നൊന്ന് ചോദിച്ചു നോക്കണേ.
എന്തറിഞ്ഞാലും വേണ്ടിയില്ല, കെ സി എറിഞ്ഞുടച്ചിരിക്കും.
ഇതാണ് പറയണത് നൻപന്മാർ നൻപന്മാർ എന്ന് പറഞ്ഞ ഒറ്റ ഒറ്റ
എന്താണ്?
കേസിന്റെ ഡേ ആണ് ഇന്ന് അല്ലേ?
നൻപന്മാരല്ല, കൂട്ടത്തിൽ നിന്ന് കുഴി ചാടിക്കുന്ന ചെറ്റകളാണവർ.
ആ ആ എന്ത് ഇതല്ലേ ലാൽട്ടനെ ചെയ്ത്.
കേസിന്റെ ഡേ ആക്കി മാറ്റി കേസിയെ.
ആർപ്പുവിളികളും വെല്ലുവിളികളുമായി മറ്റൊരു പോരാട്ടത്തിന് തിരിതെളിയുന്നു. P S Ariyallur versus P S G Chelari. Malappuram ജില്ല കണ്ട ഏറ്റവും പ്രഗത്ഭരായ രണ്ടു താരങ്ങൾ നേർക്കുനേർക്കും കോർക്കുന്ന പോരാട്ടം. Yes, Golden Lalu versus R six ബാറ്റുമായി പടവെട്ടാൻ golden ലാലുവും ബോളുമായി ആർ സിക്സ് റമീസും നേരിട്ട ആദ്യ പന്ത് സിക്സറിലേക്ക്. Very good shot from Golden Lalu. Golden Lalu bat കൊണ്ട് കരുത്തു കാട്ടുന്നു. മറ്റൊരു ഷോട്ട് സിക്സറിലേക്ക്. മത്സരത്തിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ ഇരുപത്തിയഞ്ച് റൺസുമായി പി എസ് എ അരിയല്ലൂർ. മൂർച്ചയേറിയ ബാറ്റിംഗ് പടയെ കരിച്ചു കളയാൻ ഇത്തവണ രണ്ടാം ഓവറുമായി എത്തുന്നു സുര. Oh, that's a loose delivery. ശിക്ഷ അറിയിച്ച പന്തിനെ സിക്സറിലേക്ക് പറത്തി വിടുന്നു നിജോ എന്ന താരം. Very well batting. Clean bowled. That's a fast and furious delivery by Sura. ശരവേഗതയിലെത്തിയ പന്ത് സ്റ്റമ്പിനെ മുത്തം വെച്ചു പോകുമ്പോൾ നിജോ എന്ന താരം മടങ്ങുന്നു.
Oh, that's a single run. മത്സരത്തിന്റെ രണ്ട് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഒരു വിക്കറ്റ് നഷ്ടത്തിൽ മുപ്പത്തിമൂന്ന്.
ഔട്ടല്ല, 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 നിലത്താണ്.
Ah, that's a clever shot and sixer. ഒരു സിക്സറോട് കൂടി മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തി ഒമ്പത് റൺസുമായി പി എസ് എ അരിയല്ലൂർ.
ആദ്യമൊക്കെ ജീപ്പിലും ഇതിലൊക്കെ കയറി പോലെ. നിങ്ങൾ കാടപ്പടിക്കൽ കൂടെ ചാടിക്കില്ലേ?
അഞ്ചോവർ മത്സരത്തിന്റെ നാല് ഓവറുകൾ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ നാല് വിക്കറ്റ് നഷ്ടത്തിൽ അറുപത്തിമൂന്ന് റൺസുമായി പി എസ് അരിയല്ലൂർ.
മറ്റേ
എന്തുവാ എന്തുവാ അവിടെ ഒരു പഴം നോക്കിയാ.
ആദ്യം വന്നാ.
ഞാൻ ഫൈനലിൽ വന്നില്ല ചങ്ങായി ഒരു കളി. അത് ഓർമ്മ ഉണ്ടെങ്കിൽ അല്ല കേസി ഏതാ ബലത്താക്കണേ. രമ്യ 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 ബാക്കി രണ്ട് ബോൾ എറി. ഓ എറിയടാ. ഇതിന്റെ കമന്റ് എന്താ ഇതിന്റെ?
രമ്യ രമ്യ ഓക്കെ റമീസ അന്റെ ടീം എന്താടാ? ഞങ്ങൾ ബിസ്മിയല്ലേ ജി?
ആവേശ പോരാട്ടത്തിന്റെ ആദ്യ ഇന്നിംഗ്സ് അവസാനിക്കുമ്പോൾ നാല് വിക്കറ്റ് നഷ്ടത്തിൽ തൊണ്ണൂറ്റിമൂന്ന് റൺസുമായി പി എസ് എ അരിയല്ലൂർ. മുപ്പത് പന്തുകളിൽ തൊണ്ണൂറ്റിനാല് റൺസിന്റെ വിജയലക്ഷ്യം. ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിനെ കീറി മുറിക്കാൻ വാളിന് പകരം ബാറ്റുമായി തവണ സ്ട്രൈക്കിംഗ് എൻഡിലേക്ക് എത്തുന്നു റമീസ് ആർ സിക്സ് ആൻഡ് സുര. പക വീട്ടാൻ പകരം ചോദിക്കാനെത്തിയ റമീസ് ആർ സിക്സിന് നേരെ ആദ്യ ഓവറുമായി എത്തുന്നു കെ സി വിഷ്ണു. വെല്ലുവിളികളുമായി എത്തുന്ന രണ്ടു താരങ്ങൾ നേർക്കുനേർ മുഖാമുഖം കണ്ടുമുട്ടുന്ന രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ പന്ത്. Very well starting by K C Vishnu. That's a dot ball.
ക്യാച്ചടാ.
കിട്ടാത്ത പറയാ പറയാ ഞാൻ പറഞ്ഞു.
നല്ലൊരു ഷോട്ട്. അല്ല, അത് മതിടാ. ഇവിടെ അതാണ്.
ക്യാച്ച് ലാലു. ഓ
രണ്ടാം ഇന്നിംഗ്സിന്റെ ആദ്യ ഓവർ പിന്നിടുമ്പോൾ സ്കോർ ബോർഡിൽ ഇരുപത് റൺസ്. ഇനി ശേഷിക്കുന്ന ഇരുപത്തിനാല് പന്തുകളിൽ എഴുപത്തിനാല് റൺസ് വിജയലക്ഷ്യം.
അവനാണെങ്കിൽ അനിൽ കുംബ്ലാണെ ഓക്കെ.
ക്യാച്ച് ലാലു.
ലാലു പോയോ? നോബോളടാ. ഞാൻ പറഞ്ഞില്ലേ? ആ, നമ്മളെ നൈസെത്തി.
ക്യാച്ച്.
നോ ബോളാണ്, ഫ്രീറ്റാണ്.
ഫ്രീറ്റ് ഫ്രീറ്റാണ് ഫ്രീറ്റാണ്. എന്താ ഓടാത്ത?
അത് എം ബി പി അടിപൊളി ഷോട്ടാണ്. P K T
ക്യാച്ചടാ.
P K T cherry.
Back pain ഉണ്ടല്ലോ.
എങ്ങനെ ഇതേ കഴിഞ്ഞ ആഴ്ച തൊട്ടിട്ടില്ല.
ഒരു ബൗണ്ടറിയോടുകൂടി രണ്ടാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ സ്കോർ ബോർഡിൽ മുപ്പത്തിമൂന്ന്.
ക്യാച്ച്.
അടിച്ചവനെ തിരിച്ചടിക്കാനുള്ള അവസരം ലഭിക്കുന്നു ആർ സിക്സ് റമീസിന്. He started his mission. That's a sixer.
ഇനി ബോളില്ലട്ടാ, ബോൾ കഴിഞ്ഞ്. ക്യാച്ചടാ.
ആ stylish pickup helicopter shot by Sira. ഒരു സിക്സറോട് കൂടി മൂന്നാം ഓവറിന് പരിസമാപ്തി കുറിക്കുമ്പോൾ വിക്കറ്റ് ഒന്നും നഷ്ടപ്പെടാതെ അൻപത്തിമൂന്ന് റൺസ്. ഇനി പന്ത്രണ്ട് പന്തുകൾ ബാക്കി, നാൽപ്പത്തിയൊന്ന് റൺസ് വിജയലക്ഷ്യം.
ഷോട്ട്. ഓ, ഇപ്പോഴൊരു ഫോർ വന്നത് കളിയിൽ. ഒരാ ഒന്നായില്ലേ? ഇതുവരെ ഒരു ഫോർ വന്നിട്ടില്ല.
പതിനേഴും പതിനെട്ടൊക്കെ ഇത് പത്തൊമ്പത് ഇത് പത്തൊമ്പതാണ്. പതിനേഴ് പതിനെട്ടിലൊക്കെ കളി.
Six
രണ്ട് കളി
four.
ഇതിപ്പോ സിക്സ് അടിക്കണം.
റമീസ് ഒത്തും കാട്ടാ.
ആവേശ പോരാട്ടത്തിന്റെ അവസാന ഓവറിലേക്ക് അടുക്കുമ്പോൾ ആറ് പന്തുകൾ ബാക്കി, ഇരുപത്തിയെട്ട് റൺസ് വിജയലക്ഷ്യം. Oh, that's a wonderful shot by R six Ramees. പത്തി മടക്കിയിരിക്കാനല്ല, ബാറ്റ് കൊണ്ടാഞ്ഞടിച്ചു തീർക്കാനാണ് തീരുമാനം. അഞ്ചു പന്തുകൾ ബാക്കി, ഇരുപത്തിരണ്ട് റൺസ് വിജയലക്ഷ്യം. Ah, that's an helicopter shot. What a stylish pick up by Ramees R six. ഇനി ശേഷിക്കുന്നത് നാല് പന്തുകൾ മാത്രം, പതിനാറ് റൺസ് വിജയലക്ഷ്യം. രക്ഷയില്ല, പിടിച്ചു നിർത്തുവാൻ ഈ താരത്തിനെ. മറ്റൊരു ഷോട്ട്, ഒരു കൂറ്റൻ സിക്സർ കണ്ടെത്തുന്നു ഇത്തവണ. ഇനി മൂന്ന് പന്തുകൾ മാത്രം, പത്ത് റൺസ് വിജയലക്ഷ്യം. ഇത്തവണ ബൗളറെ മാറ്റി പരീക്ഷിക്കുന്നു. മൂന്ന് പന്തുകൾ, പത്ത് റൺസ് വിജയലക്ഷ്യം. Ah, that's a Toofani from R six Ramees. That's a sixer. ഇനി ശേഷിക്കുന്ന രണ്ട് പന്തുകളിൽ നാല് റൺസ് വിജയലക്ഷ്യം. Wow, another quality delivery, that's a dot ball. കളിയുടെ ഗ്രിപ്പ് കയ്യിൽ നിന്നും വഴുതി മാറുന്നു. ഇരു ടീമുകളുടെയും ഹൃദയമിടിപ്പ് തുടർന്നുകൊണ്ടേയിരിക്കുന്നു. ഒരൊറ്റ ബോളിൽ നാല് റൺസ് വിജയലക്ഷ്യം.
Ball miss, ball miss.
Oh, magnificent shot by Ramees R six. തന്റെ കഴിവിന്റെ ബെസ്റ്റ് വേർഷൻ പുറത്തു കാണിച്ച് അവസാന പന്തും സിക്സർ പറത്തിക്കൊണ്ട് മത്സരം തങ്ങളുടെ കൈപ്പിടിയിൽ ഒതുക്കുന്നു. പത്ത് വിക്കറ്റിന് വിജയികളായിരിക്കുന്നു പി എസ് ടി ചേളാരി. ഈ മത്സരത്തിൽ വെല്ലുവിളികളുമായി എത്തിയവർക്ക് നേരെ ആഘോഷ പ്രകടനങ്ങൾ നടത്തുന്ന താരങ്ങൾ. മത്സരത്തിലുടനീളം മികവ് പുലർത്തിയ റമീസ് ആർ സിക്സ് മത്സരത്തിന്റെ മാൻ ഓഫ് the match പട്ടത്തിന് അർഹനായിരിക്കുന്നു.
അടുത്ത കളി നമ്മൾ നമ്മുടെ ടീമൊക്കെ അടുത്തതിന്റെ അടുത്ത് ഈ കളി കഴിഞ്ഞാൽ, ഇപ്പൊ നടക്കുന്ന കളി കഴിഞ്ഞാൽ ഇനി നടക്കാനുള്ള കളി.